അതുണ്ടല്ലോ, വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചുകൊണ്ട് വീഡിയോ എടുക്കാൻ വേണ്ടി ചിന്തിച്ചല്ല കേട്ടോ. മില്ലി പോയിട്ട് വന്ന വഴിക്ക് പെട്ടെന്ന് തോന്നിയ ഐഡിയക്ക് ക്യാമറമാനെ ഓടി വാടാ ഒരു വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞതാട്ടോ. എന്താ അറിയോ, ചെയ്തപ്പോ അങ്ങനെ തോന്നിയതാണ്. ഞാൻ മില്ലി പോയതായിരുന്നു അരി പൊടിപ്പിക്കാൻ വേണ്ടി. ഇന്നലെ റേഷൻ കടയിൽ നിന്ന് മേടിച്ചോണ്ട് വന്ന് അരി പൊടിപ്പിച്ചോണ്ട് വന്നാ. അന്നേരം ഞാൻ ഓർത്തേ കുറച്ച് കാര്യം, അപ്പൊ ഇങ്ങനെ മനസ്സിൽ വണ്ടി ഇങ്ങനെ ഓടിച്ചിങ്ങനെ വന്നപ്പോ കുറച്ച് കാര്യങ്ങൾ ഓർത്ത്. അപ്പൊ അത് നിങ്ങളോട് പറയാം, അതെന്തായാലും ഉപകാരപ്പെടുന്ന കാര്യങ്ങളാ. അത് ഓർത്തോണ്ട് ഓടി വന്നത് മറക്കാണ്ട് പറഞ്ഞേക്കാം. ഇതവിടെ കൊണ്ട് വെച്ചേച്ച് വേണം പറയാൻ. അപ്പേ ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, റേഷൻ കടയിൽ പോയിട്ട് എല്ലാ മാസവും സാധനം ഒരു ദിവസം സാധനം മേടിക്കേണ്ട കേസേ ഉള്ളൂ. നമ്മുടെ എന്തോരം ചിലവ് കുറയുമെന്നറിയാമോ? അതിനനുസരിച്ച് എല്ലാവരും രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ആയിട്ട് പുട്ട്, ഇഡ്ഡലി, ദോശ, അപ്പം അങ്ങനത്തെ സാധനങ്ങളാണല്ലോ എന്നാണേലും ഉണ്ടാക്കുന്നത്. അതിന് അരി വേണം, അരിപ്പൊടി വേണം. അപ്പൊ റേഷൻ കട റോഷൻ കട എന്നൊക്കെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അരിയെക്കൂട്ട് കുറച്ച് അരി അവിടെ എടുത്തു വെക്കാം. അപ്പൊ നമുക്ക് ദോശ ഉണ്ടാക്കാം, അങ്ങനെ അപ്പം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം, അരി അരയ്ക്കേണ്ട സാധനങ്ങളൊക്കെ. പിന്നെ നമുക്ക് മറ്റേ പുഴുക്കലരി കിട്ടുന്ന പൊടി പൊടി പൊടിച്ചിട്ട് വീട്ടിൽ കൊണ്ടുവന്ന് വറുത്ത് വെക്കാം. അല്ലെ ഇപ്പൊ വറുത്ത് കിട്ടും മില്ലിന്നൊക്കെ. ഞാൻ ഇവിടെ കൊണ്ടുവന്നിട്ടാ വറുക്കല്. അത് മറ്റേ വറുത്ത് വെച്ചാൽ നമുക്ക് പുട്ടുണ്ടാക്കാലോ. പുഴുക്കലരിയും കൊണ്ടുള്ള പുട്ട് മറ്റേ പച്ചരി പുട്ടിനേക്കാളും നല്ല ടേസ്റ്റ് അല്ലേ. പിന്നെയും പോയിട്ട് പുട്ട്, പിന്നെ മറ്റേ പത്തി മറ്റേ നെയ്പ്പത്തലൊക്കെ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കാം കേട്ടോ. കുറേ സൈസ് പത്തിരികളൊക്കെ ഉണ്ടാക്കാം. പിന്നെ നമ്മുടെ നമ്മൾ പച്ചരി പൊടിപ്പിച്ചുകൊണ്ട് വെച്ചാൽ നല്ല പത്തിരി ഉണ്ടാക്കാം. പിന്നെ അതിന് വേണേൽ പുട്ടുണ്ടാക്കാം, അപ്പം ഉണ്ടാക്കാം, എന്നാ വേണേലും ഉണ്ടാക്കാം. പിന്നെ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കാമല്ലോ. അതുകൊണ്ട് കുഴലപ്പം ഉണ്ടാക്കാം, പിന്നെ നൂൽപുട്ടുണ്ടാക്കാം. എന്ത് ഭണ്ഡാരം നമുക്ക് വേണമെങ്കിലും ഈ മൂന്ന് റേഷൻ കടയിൽ നിന്ന് ഒരു മാസത്തിൽ ഒരു പ്രാവശ്യം അരി മേടിച്ചിട്ടുണ്ടൊന്ന് വറുത്ത് പൊടിച്ച് വറുത്ത് മില്ലിന്ന് കിട്ടും. അത് മേടിച്ചുകൊണ്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ എന്നാ ചെയ്യണേന്ന് ചോദിച്ചാൽ നമ്മുടെ ആൾക്കാർ മിക്കവരും ചെയ്യുന്നതെന്ന് വെച്ചാൽ രാവിലെ ഇന്ന് രാവിലെ എന്താ വേണ്ടത്, അപ്പോൾ തലേദിവസം വൈകുന്നേരം ഓടിപ്പോയിട്ട് ഒരു പാക്കറ്റ് അരിപ്പൊടി വാങ്ങിയിട്ട് വരും. പിന്നെ അത് തീർന്നില്ലേ, പിന്നെ നമ്മൾ പിറ്റേന്ന് പിറ്റേ ദിവസം നോക്കുമ്പോൾ ഒന്നും ഉണ്ടാവില്ല. ഇത് നമ്മൾ പത്ത് കിലോ അരിപ്പൊടി മേടിച്ചോണ്ട് വെച്ചാൽ നമുക്ക് ആ ഒരു മാസത്തേക്ക് പിന്നെ വലിയ ഭാരിച്ച കാര്യങ്ങൾ അന്വേഷിക്കണ്ടല്ലോ. ഈ നാട്ടിലൊക്കെ എല്ലാ വീടുകളിലും തന്നെ അങ്ങനെയാട്ടോ ചെയ്യുന്നത്. പക്ഷെ ഞാൻ അല്ലാതെ കണ്ടേക്കുന്ന എല്ലാവരും ഈ അരിപ്പൊടീൻ്റെ പാക്കറ്റ്സ് ഒക്കെ ആയിട്ട് മറ്റേ പാലപ്പപ്പൊടി, നൂലപ്പപ്പൊടി എന്നൊക്കെ പറഞ്ഞിട്ട് പത്തിരിപ്പൊടി എന്നൊക്കെ പറഞ്ഞിട്ട് വേറെ വേറെ പാക്കറ്റായിട്ട് വാങ്ങിക്കൊണ്ടുവരിക. അതും നമ്മളിങ്ങനെ പൊടിപ്പിച്ച് വെക്കുന്ന നമ്മളൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയാൽ ഭയങ്കര വ്യത്യാസം ഉണ്ടാവും. പിന്നെയെന്ന് വെച്ചാൽ വീട്ടിൽ എപ്പോഴും സാധനം ഉണ്ടാവില്ല. എന്തുണ്ടാക്കണം എന്ന് വിചാരിച്ചാലും നമുക്ക് കടയിൽ പോയി വാങ്ങേണ്ട ആവശ്യമില്ലല്ലോ, എപ്പോഴും നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാവും. അതാണ് ഒന്നാമത്തെ ചെലവ് ചുരുക്കലിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് കാര്യം. നമ്മൾ സിമ്പിളാന്ന് വിചാരിക്കും, പക്ഷെ നിങ്ങൾ ശരിക്കും ഇരുത്തി ആലോചിച്ചാൽ മതി, ഭയങ്കര വലിയ ഡിഫറൻസ് ഉണ്ടാവും നമ്മുടെ വീട്ടിൽ. പിന്നെ എപ്പോഴും സാധനം ഉണ്ടാവും. വേറെ ഒന്നെന്ന് പറഞ്ഞാൽ എല്ലാ സാധനവും ഇങ്ങനെ പാക്കറ്റിൽ പോയി മേടിക്കുന്നത് വെച്ചാൽ മുളക്, മഞ്ഞൾ, മല്ലി ഒക്കെ കുഞ്ഞു കുഞ്ഞു പാക്കറ്റ്സ് നമ്മൾ ഇങ്ങനെ വാങ്ങല്ലേ. ഓരോരോ കുഞ്ഞു കുഞ്ഞു പാക്കറ്റ്സ് വാങ്ങി ഒരു ഒരു വൺ കെ ജി ആകുന്നതിൻ്റെ വിലയും നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇച്ചിരി മുളക് മുളകിന് വില കുറയുന്ന സമയം നോക്കിയിട്ട്, അല്ലെങ്കിൽ മാവേലിയിലൊക്കെ മുളക് കിട്ടൂലോ വില കുറഞ്ഞിട്ട്. അപ്പം മാവേലിയിലൊക്കെ ആ മാസത്തിൽ ഒരു പ്രാവശ്യത്തെ മുളക് മേടിച്ചുകൊണ്ട് വന്ന് കഴുകി ഉണക്കിയിട്ട് നമ്മളതും ഈ പറഞ്ഞ പോലെ പൊടിപ്പിച്ച് വെച്ചാൽ എപ്പോ മുളക്, മഞ്ഞൾ, മല്ലി ഇതല്ലേ മെയിനായിട്ട് നമുക്ക് വേണ്ടുന്ന സാധനം. അതെല്ലാം വാങ്ങിച്ച് പൊടിപ്പിച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഈ പറഞ്ഞ പോലെ ഒരു പത്ത് പാക്കറ്റ് നമ്മൾ മേടിക്കുന്നതും നമ്മൾ അല്ലാതെ പൊടിച്ച് വെക്കുന്നതും തമ്മിലുള്ള റേറ്റ് നമ്മൾ ശരിക്കും നോക്കിയാൽ ഭയങ്കര ഡിഫറൻസ് ഉണ്ടാകും കേട്ടോ. അപ്പം ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യമായി, പിന്നെ കറീൻ്റെ മസാലകളുടെ കാര്യം, ഇതൊക്കെ നമ്മളിങ്ങനെ മേടിച്ച് മാറ്റി വെക്കാൻ പറ്റും കേട്ടോ. പിന്നെ എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ പൈസ ചിലവാകുന്ന സോപ്പ് പൊടി, മറ്റേ നമ്മുടെ വാഷിംഗ് മെഷീനിൽ ഒഴിക്കുന്ന ഡിഷ്, മറ്റേ ക്ലോത്ത് ഷാമ്പു, പിന്നെ നമ്മുടെ പാത്രം കഴുകുന്ന ലിക്വിഡ്, ഫ്ലോർ ക്ലീനർ, അതിനെക്കാട്ടിലൊക്കെ ചിലവാകുന്ന നമ്മുടെ ഹാർപ്പിക് പോലത്തെ ടോയ്ലറ്റ് ക്ലീനർ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ അല്ലേ. അതിൻ്റെയൊക്കെ ഫൈവ് ഹൺഡ്രഡ് എം എല്ലിൻ്റെ ചെറിയ ബോട്ടിലിന് കൊടുക്കുന്ന വില കൊടുത്താൽ, അല്ലെങ്കിൽ ഒരു ലിറ്ററിൻ്റെ കൂട്ടിക്കോ, ഒരു ലിറ്ററിൻ്റെ വില കൊടുക്കുന്ന വില കൊടുത്താൽ നമുക്ക് അതുണ്ടാക്കുന്ന കിറ്റ് മേടിച്ചാൽ പത്ത് ലിറ്റർ ഉണ്ടാക്കാം. അപ്പോൾ ഒരു പ്രാവശ്യമൊക്കെ മേടിച്ചാൽ ഹാൻഡ് വാഷൊക്കെ രണ്ട് കൊല്ലത്തിന് മേളിലൊക്കെ ഇരിക്കും. അപ്പൊ എല്ലാ സാധനവും അങ്ങനെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഞാനൊന്നും അങ്ങനെ സോപ്പ്, സോപ്പ് ലിക്വിഡ് അങ്ങനത്തെ സാധനങ്ങളൊന്നും വാങ്ങാറില്ല കേട്ടോ. എല്ലാ സാധനവും വീട്ടിലുണ്ടാക്കുന്നുണ്ട്. അതിപ്പോ ഒരു റുട്ടീനായി. അത് രണ്ട് മാസം മൂന്ന് മാസമോ നാല് മാസമോ ഒക്കെ കൂടുമ്പോൾ ഒരു പ്രാവശ്യം പത്തോ ഇരുന്നൂറോ രൂപ കൊടുത്തിട്ട് ഒരു കിറ്റ് മേടിച്ചാൽ നമുക്കതിങ്ങനെ പത്ത് ലിറ്റർ ഇരിക്കുകയല്ലേ. അത് എന്തോരം നാൾ വേണേലും അങ്ങനെ ഇരിക്കും. അതും ഈ പറഞ്ഞ പോലെ മണി മാനേജ്മെന്റിന്റെ ആരും പറയാത്ത കുറെ ഇത് എനിക്ക് തോന്നുന്നു ഇതൊന്നും ആരും money management എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഭയങ്കര വലിയ വലിയ കാര്യങ്ങൾ, ഇന്നത് ഇവിടെ സേവ് ചെയ്ത് വെക്കണം, ഇന്നത് അതൊന്നും നടക്കില്ല. പിള്ളേർക്കൊക്കെ അസുഖം വരുമ്പോൾ എടുത്തോണ്ട് ആശുപത്രിയിൽ ഓടുമ്പോൾ നമ്മുടെ കയ്യിലുള്ള പൈസ മൊത്തം തീരും. സാധാരണക്കാരുടെ കാര്യം കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പൊ അങ്ങനെയൊക്കെ വരും. എന്നാലും ഞാൻ പറയാ, നമ്മൾ വിചാരിച്ചാൽ കുറയ്ക്കാൻ പറ്റുന്ന ചെലവുകളാണ് ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ. അന്നേരം ചോദിക്കും ഇതിനൊക്കെ മെനക്കെടാൻ ഇറങ്ങാൻ നേരം എല്ലാവർക്കും പണിയില്ലേന്ന്. ഇതൊക്കെ കുറച്ച് സമയം ഈ ഇപ്പൊ ഈ ലിക്വിഡ് ഉണ്ടാക്കുന്നതെന്നൊക്കെ പറഞ്ഞാൽ രാത്രിയിൽ മറ്റേ നാല് നാല് എട്ട് ലിറ്റർ വെള്ളം ഒരു രണ്ട് കന്നാസ് രണ്ട് ബക്കറ്റിലെടുത്ത് വെച്ചേച്ച് ഒരു സാധനം എടുത്ത് കലക്കി അത് തണുക്കാൻ വെക്കുക. പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ ബാക്കിയെല്ലാം കൂടെ എടുത്ത് മിക്സ് ചെയ്ത് കുപ്പിയിൽ ഒഴിച്ച് വെക്കുക. അത് വലിയ പണിയേ അല്ല ശരിക്കും പറഞ്ഞാൽ. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് ഓർത്ത് നോക്ക്, തുണി കഴുകുന്ന ലിക്വിഡ്, സോപ്പ് പൊടി, മറ്റേ കൈ കഴുകുന്നത്, പാത്രം കഴുകുന്ന സാധനത്തിനൊക്കെ ഭയങ്കര റേറ്റാ എല്ലാം. അങ്ങനത്തെ ഒരു അഞ്ചാറ് കൂട്ട സാധനം നമ്മൾ ശരിക്കും നമ്മുടെ വീട്ടിൽ വാങ്ങുന്നുണ്ട്. അതെല്ലാം നമ്മൾ തന്നെ ഉണ്ടാക്കിയാൽ വലിയ ഇതുണ്ടാക്കാൻ പറ്റും. നിങ്ങൾക്ക് തോന്നില്ലേ? എനിക്ക് സത്യത്തിൽ ഇതൊക്കെ ഇങ്ങനെ വണ്ടിയിലിരുന്നപ്പോ ഇങ്ങനെ ആലോചിച്ചതാ. അന്നേരം വിചാരിച്ചു അന്ന് പിന്നെ ഇത് പറഞ്ഞേക്കാന്ന്. അങ്ങനെ വന്ന് പറഞ്ഞേട്ടെ. ഇത് ശരിക്കും ഒട്ടും പ്രതീക്ഷിച്ച വീഡിയോ ഒന്നുമല്ല. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത് ചിലപ്പം പല പല മിസ്റ്റേക്സ് ഒക്കെ കാണും കേട്ടോ. പിന്നെയും പോയിട്ട് ഞാനിങ്ങനെ അച്ചാറിടുമ്പോഴും ഇറച്ചി ഉണക്കി വെക്കുമ്പോഴും അങ്ങനെ ഉപ്പിലിട്ടൊക്കെ വെക്കുമ്പോഴും ചോദിക്കാറുണ്ട് ആൾക്കാർ, ഇതെല്ലാം കൂടെ എന്നാ ചെയ്യൂന്ന്. അതെന്നാന്ന് ചോദിച്ചപ്പോൾ നമുക്കിപ്പോൾ ഒരു ചമ്മന്തി അരക്കണം. അപ്പോൾ ഇച്ചിരി ചിലിമ്പിക്ക ഉപ്പിലിട്ടതുണ്ടെങ്കിൽ വേഗം ഒന്ന് പോയിട്ട് ഇച്ചിരി തേങ്ങയും ചിരണ്ടിയ വേഗം അച്ചാ അല്ല ചമ്മന്തിയായി. പിന്നെ അച്ചാർ എപ്പോഴും എന്നേലും ഇച്ചിരി കാണും. പിന്നെ എന്തേലൊക്കെ ചാറ് കറിയൊക്കെ ആയിട്ട് നമുക്ക് ഫ്രീസറിൽ ഇരിപ്പുണ്ടാവും. ഇപ്പൊ ഒന്നുമില്ലേലും നമ്മൾ കണ്ടില്ലായിരുന്നോ, നമ്മളൊരു ഒരു ഫുൾ സദ്യ ഉണ്ടാക്കിയായിരുന്നു നമ്മൾ ഉണക്കി വെച്ച സാധനങ്ങൾ മാത്രം വെച്ചിട്ട് കേട്ടോ.
അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും നമുക്ക്. അതൊക്കെ ഭയങ്കര ചിലവ് കുറയ്ക്കലേ. എന്ത് ഏത് നേരം നമ്മൾ എണ്ണ എടുത്ത് വെച്ചോണ്ടാ കറി ഉണ്ടാക്കണേന്ന് ഓർത്ത് കടയിൽ പോയി മേടിക്കണ്ടേ. ആ സമയം ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയാൽ ഇഷ്ടം പോലെ കഴിക്കാനുണ്ടാവുകയും ചെയ്യും. ചിലവ് കുറയ്ക്കാന്ന് പറഞ്ഞാൽ തിന്നാതെയും കുടിക്കാതെയും കിടന്നിട്ട് ചിലവ് കുറയ്ക്കാൻ പറ്റൂലല്ലോ. അപ്പൊ നമുക്ക് ചിലവ് കുറയ്ക്കും വേണം, എന്നാൽ അത്യാവശ്യം നല്ല അർബാടായിട്ട് ജീവിക്കുകയും വേണം എന്ന് വെച്ചാൽ ഇങ്ങനെയൊക്കെ ചെയ്താൽ നല്ല സുഖമായിട്ട് ഇഷ്ടം പോലെ വീട്ടിൽ പിള്ളേർക്ക് തിന്നാനുണ്ടാവും കേട്ടോ. ഓടിപ്പോ ഓടി ഓടിപ്പോയി ബിസ്ക്കറ്റും ഓടി ഓടിപ്പോയി നൂഡിൽസൊന്നും വാങ്ങണ്ട, രണ്ട് മിനിറ്റ് കൊണ്ട് വേഗം എന്തെങ്കിലുമൊക്കെ കുഴച്ച് കുറച്ചുണ്ടാക്കാം. ഇത് ഇതിപ്പോ ഞാൻ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ ഓർത്തപ്പോൾ പറഞ്ഞ കേട്ടോ, ഇതുപോലെ ഒത്തിരി സാധനങ്ങൾ നമുക്ക് സൂക്ഷിക്കാനും പറക്കാനൊക്കെ പറ്റും. ഇപ്പം നമ്മൾ സ്ഥിരം കേൾക്കുന്ന വലിയ വലിയ money management പോലെയൊന്നും ഇരിക്കില്ല ഞാനിപ്പോൾ ഈ പറയുന്ന money management. അതെന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ നമ്മൾ കറക്റ്റായിട്ട് ഇന്ന മന്തിൽ ഇത്ര സാലറി, അതായത് നമുക്കൊരു, ഞാൻ കേട്ടേക്കുന്നതിൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു കാര്യം, നമുക്ക് അത്യാവശ്യം, അതായത് എമർജൻസി, പിന്നെ ഇമ്പോർട്ടൻറ്റ്, പിന്നെ നമ്മുടെ ഇഷ്ടത്തിന് എപ്പോഴെങ്കിലും ചെയ്താൽ മതി എന്നുള്ള മൂന്ന് തരത്തിലുള്ള കാറ്റഗറി ആയിട്ട് തിരിച്ചിട്ട് നമ്മുടെ ആവശ്യങ്ങൾ നടത്തുകയാണെങ്കിൽ, അതായത് മറ്റേ അത്ര അർജന്റായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ മാത്രം ചെയ്യുക, ഇമ്പോർട്ടൻ്റ് അത് കഴിഞ്ഞിട്ട് ചെയ്യുക, പിന്നെ അത്ര ഇമ്പോർട്ടൻ്റ് അല്ലാത്ത കാര്യം പിന്നെ എപ്പോഴേലും സൗകര്യം പോലെ പൈസയൊക്കെ കിട്ടുമ്പോൾ ചെയ്താൽ മതി എന്നുള്ള സാ അത് ഞാൻ എവിടെയൊക്കെയോ കേട്ടിട്ടുണ്ട് കേട്ടോ. അതെനിക്ക് ഭയങ്കര സ്ട്രൈക്കിംഗ് ആയിട്ടുള്ള സാധനമാണ്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ മണി മാനേജ്മെൻറ്റിൽ സാധാരണ കേൾക്കുന്നത്. പക്ഷെ വീട്ടിലിരിക്കുന്ന നമ്മൾ വിചാരിച്ചാലും കുറേ സാധനങ്ങൾ മാനേജ് ചെയ്ത് പോകാൻ പറ്റും. അപ്പം എന്താ സോ ഇനിയും പറഞ്ഞു പറഞ്ഞ് കാട് കയറാതെ ഇത്രയൊക്കെ എൻ്റെ ഓർമ്മയിൽ ഇപ്പോൾ പെട്ടെന്ന് വന്നുള്ളൂ കേട്ടോ. ഇനി എന്തേലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി, അപ്പം എല്ലാവരും വായിച്ചോളൂ, അപ്പം അവർക്കും ഒരു ഉഷാറ് വരും. അപ്പോൾ എന്താ, അപ്പം അടുത്ത വീഡിയോ കാണാം. അതുവരെ ബൈ.